നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. വൃശ്ചികമാസം ഭിന്നതകൾ ഏതുമില്ലാതെ എല്ലാവരും അയ്യപ്പനാകുന്ന കാലം. മാലയിട്ട് കറുപ്പൊടുത്ത് വ്രതമെടുത്ത് അയ്യപ്പനെ കാണാനുള്ള തപസ്സിലേക്കാണ് എല്ലാവരും പോകുന്നത്. മലയാളം കറുപ്പണിയുന്ന കാലത്തിന്റെ പകിട്ട്. ഇവിടെ എല്ലാവരും ഗായകരാകും, എല്ലാവരും അയ്യപ്പന്മാരുമാകും. 2 പതിറ്റാണ്ട് മുമ്പത്തെ നാട്ടിൻപുറങ്ങളിൽ കൗമാരങ്ങൾക്ക് ഒരു ശീലമുണ്ടായിരുന്നു. രാവിലെ ഉണരണം, കാട്ടുപൂക്കൾ തേടി കൂട്ടുകാർക്കൊപ്പം വള്ളിപ്പടർപ്പുകൾ പരതണം. തേച്ചു മിനുക്കിവെച്ച ഓട്ടുവിളക്കിന് മുന്നിൽ കൊരണ്ടിപ്പലകയിൽ പിന്നെ പൂക്കളം തീർക്കും. കാനനവാസന അയ്യന് കാട്ടുപൂക്കൾ കൊണ്ട് ആരതി, കാട്ടുപൂക്കൾ കൊണ്ട് ആരതി. കാക്കപ്പൂവിനെ മധ്യത്തിൽ കുടിയിരുത്തും, മറ്റുള്ളവർ ചുറ്റും വട്ടത്തിൽ അണിനിരക്കും. അങ്ങനെ മണ്ഡലകാലം മുഴുവൻ മഞ്ഞു പെയ്യുന്ന പുലരികളിലൊക്കെയും അതാണ് ശീലം. അമ്പലങ്ങളിലെല്ലാം പുലർച്ചെ മുതൽ ഹരിനാമകീർത്തനവും ഭാഗവത പാരായണവും ഉണ്ടാകും. എല്ലായിടത്തും കീർത്തനങ്ങൾ, അന്തരീക്ഷത്തിനു പോലും ചന്ദനഗന്ധം. അയ്യപ്പന്റെ പ്രസാദം പോലെ 41 ദിനരാത്രങ്ങൾ. എന്നാൽ കാലം മാറിയതോടെ ഇത്തരം ആചാരങ്ങൾക്കും ഭംഗം വന്നു. ഇപ്പോൾ മാലയിട്ട് ഏറിയാൽ 2 ദിവസം അല്ലെങ്കിൽ അന്ന് തന്നെ എല്ലാവരും sabarimala പോയി മടങ്ങും. കലിയുഗവരദനെയും കമ്പോളവൽക്കരിക്കുകയാണ് അധികാര കേന്ദ്രങ്ങൾ. എല്ലാം അയ്യൻ നോക്കിക്കോളും എന്ന വിശ്വാസത്തെ മറയാക്കി കൊള്ളയാണ് ചുറ്റിനും നടക്കുന്നത്. ഓരോ മണ്ഡലകാലത്തും ചർച്ചകൾ വിശ്വാസത്തിൽ നിന്ന് വിവാദങ്ങളിലേക്ക് വഴിമാറുന്നു. അവിശ്വാസികളുടെയും അരാജകവാദികളുടെയും കടന്നുകയറ്റത്തിനും സ്വാർത്ഥതയ്ക്കും കരിമല ഇരയാകുന്നു. ഇന്ന് വൃശ്ചികം 1-ന് ഒരു വഴിക്ക് നട തുറന്ന് ഭക്തർക്ക് ദർശനം കൊടുക്കുന്ന അയ്യപ്പൻ മറ്റൊരു വഴിക്ക് sabarimala കൊള്ളയടിച്ച കാട്ടുകള്ളന്മാരെ ഒരു വഴി കൂടെ പൂട്ടുന്നു. തീർന്നില്ല, പണി തുടങ്ങിയിട്ടേ ഉള്ളൂ. നട തുറന്നതും SIT സംഘം കൂടോടെ ഇളകിയെത്തിയിരിക്കുന്നു. സ്വർണം പൂശാനെന്നും പറഞ്ഞ് ഇളക്കിക്കൊണ്ടുപോയിട്ട് തിരികെ കൊണ്ടുവച്ചത് ഒറിജിനൽ സ്വർണ്ണപ്പാളി തന്നെയാണോ എന്ന് കണ്ടെത്താൻ നിർണായക പരിശോധന ആരംഭിച്ച് പ്രത്യേക അന്വേഷണ സംഘം. sabarimala സന്നിധാനത്ത് തെളിവെടുപ്പും ആരംഭിച്ചിരിക്കുകയാണ്. സാമ്പിളുകൾ ശേഖരിക്കുന്നതിനു വേണ്ടി സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ശ്രീകോവിലിന്റെ കട്ടിളപ്പാളി ഇളക്കി സ്വർണത്തിന്റെ സാമ്പിളുകളും ശേഖരിക്കുന്നു. ശ്രീകോവിലിനോട് ചേർന്ന് അയ്യപ്പന്റെ ചരിത്രം ആലേഖനം ചെയ്ത സ്വർണ്ണപ്പാളിയിൽ നിന്നുള്ള സാമ്പിളുകളും ശേഖരിക്കുന്നുണ്ട്. നടയടച്ച ശേഷം അന്വേഷണ ഉദ്യോഗസ്ഥർ സോപാനത്തിനു മുന്നിലെ പരിശോധനകളിലേക്ക് കടക്കും എന്നാണ് ലഭിക്കുന്ന വിവരം. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് നടപടി. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയും ശ്രീകോവിലിന്റെ വലതുഭാഗത്തെ പാളികളുമാണ് നിലവിൽ നീക്കം ചെയ്തിട്ടുള്ളത്. പരിശോധനകൾക്ക് ശേഷം ഇവ വീണ്ടും പുനഃസ്ഥാപിക്കും. സ്വർണ്ണപ്പാളികളുടെ തൂക്കം നിർണ്ണയിക്കും എന്നാണ് വിവരം. ഒപ്പം സ്വർണത്തിന്റെ കാലപ്പഴക്കവും ശുദ്ധിയും കണ്ടെത്തുക എന്നതാണ് പരിശോധനയുടെ പ്രധാന ലക്ഷ്യം.
2009-ൽ പൂശിയ സ്വർണവും 1998-ൽ UV group പൂശിയ സ്വർണവും തമ്മിലുള്ള വ്യത്യാസം കണ്ടെത്തുക എന്നത് കേസിൽ നിർണായകമാണ്. കുറ്റക്കാർക്കെതിരെ ശക്തമായ തെളിവുകൾ ശേഖരിക്കുകയാണ് ലക്ഷ്യം. ഇതുകൂടാതെ ദേവസ്വം ബോർഡ് ഇപ്പോഴും കൊടുക്കാതെ പൂഴ്ത്തുന്ന ചില രേഖകളും തൂക്കിയെടുക്കാനുണ്ട്. വാസു ഭരിച്ചിരുന്ന കാലത്തെ ചില രേഖകൾ കൂടി വേണം. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ കള്ളപ്പണ ഇടപാട് നടന്നതായി സംശയിക്കുന്നുവെന്നും വിശദമായ അന്വേഷണത്തിന് കേസുകളുടെ രേഖകളും വിശദാംശങ്ങളും വേണമെന്നുമാണ് EDയുടെ ആവശ്യം. സ്വർണ്ണക്കവർച്ചയിൽ FIR ആവശ്യപ്പെട്ടിട്ടുള്ള EDയുടെ ഹർജി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ചീഫ് ജസ്റ്റിസ് ബെഞ്ചിന് വിട്ടു. ഹർജിയിൽ ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് തീരുമാനമെടുക്കും. റാന്നി മജിസ്ട്രേറ്റ് കോടതി EDയുടെ അപേക്ഷയിൽ FIR അടക്കം രേഖകൾ നിഷേധിച്ചതിന് പിന്നാലെയാണ് ED ഹൈക്കോടതിയെ സമീപിച്ചത്. വിഷയം ദേവസ്വം ബെഞ്ചിന്റെ പരിഗണനയിലിരിക്കുന്ന സാഹചര്യത്തിലാണ് സിംഗിൾ ബെഞ്ചിന്റെ നടപടി. സ്വർണ്ണ കവർച്ചയുടെ മറവിൽ കള്ളപ്പണം വെളുപ്പിച്ചെന്നാണ് EDയുടെ നിഗമനം. സ്വർണ്ണ കവർച്ചയിൽ അന്താരാഷ്ട്ര വിഗ്രഹക്കടത്ത് സംഘത്തിന് പങ്കുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് ഹൈക്കോടതി SITക്ക് നിർദ്ദേശം നൽകുന്നു. ഇതിന് പിന്നാലെയാണ് ED Ranni കോടതിയിൽ രേഖകൾക്കായി അപേക്ഷ നൽകിയത്. ദേവസ്വം ബോർഡ് അടിമുടി വിറച്ചു തുടങ്ങിയിട്ടുണ്ട്. SIT മാത്രമല്ല, കേസിൽ EDയും കൂടി കളത്തിലിറങ്ങിയതോടെ പലർക്കും ഈ വിറയൽ അനുഭവപ്പെടുന്നു. മുഖം നോക്കാതെ നടപടിയുണ്ടാകും. CPMുകാരനാണെന്ന തിണ്ണമെടുക്ക് പറഞ്ഞാലും ഒരു ദാക്ഷിണ്യവും കിട്ടാൻ പോകുന്നില്ലെന്ന് വാസുവിന്റെ അറസ്റ്റോടെ കള്ളന്മാർക്കെല്ലാം ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഹൈക്കോടതി നേരിട്ട് ഇറങ്ങിയിരിക്കുന്നത് കൊള്ളക്കാരിൽ ഒരുത്തനെ വിടാതെ തൂക്കാൻ വേണ്ടി തന്നെ. ജയിലിൽ കിടന്ന് കരയുകയാണ് വാസു. രക്ഷിക്കാൻ വരുമെന്ന് കരുതിയ CPMുകാരും കാലുവാരി ഓടിയിരിക്കുകയാണ്. ഈ മണ്ഡലകാലം തുടങ്ങിയിരിക്കുന്നത് ചില ശുദ്ധികലശത്തിന് കൂടിയാണ്. കെട്ടുപോയൊരു കരിന്തിരി സാക്ഷിയായിരുന്നു ശബരിമലയിൽ വാസു അധികാരമേറ്റെടുക്കുമ്പോൾ. അത് സൂചനയായിരുന്നു. അയ്യപ്പൻ ഭക്തർക്ക് കാണിച്ചു കൊടുത്ത സൂചന. ഇന്ന് വൃശ്ചികം 1. നട തുറക്കുമ്പോൾ കള്ളന്മാർ അകത്തായിരിക്കുന്നു. വിശ്വാസികൾ ശരണം വിളിച്ച് 18-ാം പടി ചവിട്ടുന്നു. കൊള്ളക്കാരെ പൂട്ടാൻ SIT പരിശോധനയ്ക്കും എത്തിയിരിക്കുന്നു. ശബരിമലയിൽ വൃശ്ചിക പുലരിയിൽ നടത്തിയ ആദ്യ നെയ്യഭിഷേകം രാഷ്ട്രപതിയുടെ പേരിൽ. സന്നിധാനത്ത് രാഷ്ട്രപതി എത്തിയിരുന്നത് തുലാമാസ പൂജ വേളയിലാണ്. അന്ന് നെയ്യഭിഷേകം നടത്താൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് ഇന്നാണ് നെയ്യഭിഷേകം നടത്തിയത്. ഇന്ന് മണ്ഡലകാലത്തിന്റെ ആരംഭത്തെ തുടർന്ന് ഭക്തജനങ്ങളുടെ നീണ്ട തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെട്ടത്. വൃശ്ചികപ്പുലരിയിൽ പുതിയ മേൽശാന്തിമാരാണ് നട തുറന്നത്. ഡിസംബർ 26-നാണ് അങ്കി ചാർത്തിയുള്ള ദീപാരാധന. മണ്ഡലപൂജ 27-ന്. 27-ന് രാത്രി നടയടയ്ക്കുന്നതോടെ മണ്ഡലകാലം പൂർത്തിയാകും. തുടർന്ന് ഡിസംബർ 30-ന് വൈകിട്ട് മകരവിളക്ക് ഉത്സവത്തിന് നട തുറക്കും. ജനുവരി 14-ന് മകരവിളക്ക്. ജനുവരി 19 വരെ തീർത്ഥാടകർക്ക് ദർശനം നടത്താം. ജനുവരി 20-ന് രാവിലെ നടയടയ്ക്കും. കൂടുതൽ വസ്തുതകളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.